സംസ്ഥാനത്ത് പാൽ വില കൂടുമെന്ന് മന്ത്രി J Chinchu Rani. ക്ഷീര കർഷകർക്ക് പ്രയോജനപ്പെടുന്ന തരത്തിൽ വില വർദ്ധിപ്പിക്കും എന്നാണ് മന്ത്രി നിയമസഭയെ അറിയിച്ചത്. എന്നാൽ വില വർദ്ധിപ്പിക്കാനുള്ള അധികാരം മിൽമയ്ക്കാണെന്നും മന്ത്രി പറഞ്ഞുവെക്കുന്നു.
പാൽവില വർദ്ധിപ്പിക്കുന്നതിനുള്ള അധികാരം മിൽമയ്ക്കാണ് വ്യക്തമാക്കിയിട്ടുണ്ട്. അയൽ സംസ്ഥാനങ്ങളിലെ പാൽ അധികമായിട്ടുള്ള സാഹചര്യത്തിൽ അവിടുന്ന് ധാരാളം പാല് കുറഞ്ഞ നിരക്കിൽ നമ്മുടെ സംസ്ഥാനത്ത് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. സംസ്ഥാനത്ത് ക്ഷീരവിപണിക്ക് ഭീഷണിയാക്കുന്നതിനുള്ള സാധ്യതകൾ കണ്ടുകൊണ്ട് പാൽവില വർധനവ് സംബന്ധിച്ച് രൂപീകരിച്ച അഞ്ചംഗ കമ്മിറ്റിയുടെ റിപ്പോർട്ട് കണക്കിലെടുത്തുകൊണ്ടും ഈ കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരം ക്ഷീര കർഷകർക്ക് പ്രയോജനകരമായ രീതിയിലുള്ള പാൽ വില വർധനവ് നടപ്പിലാക്കുവാനുള്ള നടപടികൾ Milma അധികം വൈകാതെ സ്വീകരിക്കുന്നതാണ്.
അതേസമയം സംസ്ഥാനത്തെ അനിയന്ത്രിതമായ വിലക്കയറ്റത്തിനെതിരെ പ്രതിപക്ഷം അവതരിപ്പിച്ച അടിയന്തര പ്രമേയത്തിൽ ചർച്ച തുടരുകയാണ്. നിയമസഭയിൽ നിന്ന് അമൽ തേനമ്പറമ്പിൽ വിശദവിവരങ്ങളുമായി ചേരുന്നുണ്ട്. അമൽ, സഭയിൽ ചർച്ച എങ്ങനെ പുരോഗമിക്കുന്നു? പാൽ വില വർധന ഒരു ഇടുത്തിയായി ഉപഭോക്താക്കൾക്ക് മേലെ പതിക്കാൻ സാധ്യതയുണ്ടോ? മിൽമയാണ് വിലക്കയറ്റം തീരുമാനിക്കുക എങ്കിൽ പോലും.
പാൽവില വർദ്ധിപ്പിക്കണമെന്നുള്ളൊരു ആവശ്യം കഴിഞ്ഞ കുറേ നാളുകളായി ക്ഷീരകർഷകരുടെ ഭാഗത്തു നിന്നും ഉയർന്നു വരുന്നതാണ്. നിലവിലെ സാഹചര്യത്തിൽ ഈ പശു വളർത്തലുമായി മുന്നോട്ട് പോകാൻ കഴിയാത്ത പ്രതിസന്ധി ഉണ്ട് എന്നുള്ളതാണ് ആ ക്ഷീരകർഷകർ പ്രതികരിക്കുന്നത്. സംഘങ്ങളുടെ എല്ലാം ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള ആവശ്യങ്ങൾ ഉയർന്നു വന്നിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ആ പാൽവില വർധനയ്ക്കുള്ളൊരു തീരുമാനമുണ്ടാകുന്നത്. അഞ്ചംഗ സമിതിയെ നിയോഗിച്ചിരുന്നു ഈ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കാൻ. ആ സമിതി ഒരു റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ആ വിലവർധനവ് വേണം എന്ന ശുപാർശ നൽകിയിരിക്കുന്നു. അത് എത്ര രൂപ വേണം എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഇനിയും തീരുമാനമുണ്ടാകേണ്ടതുണ്ട്. മിൽമയായിരിക്കും ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുക. മറ്റ് അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലേക്ക് വരുന്ന പാലിന്റെ അളവിൽ വലിയ തോതിലുള്ള വർധനവുണ്ടാകുന്നുണ്ട്. ഒരുപാട് ആളുകൾ അത് ഉപയോഗിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ആ ഒരു ഘട്ടത്തിലാണ് നാട്ടിലെ കർഷകർ വലിയ തോതിലുള്ള ബുദ്ധിമുട്ട് നേരിടുന്നത്. അവിടെ നിന്നും വരുന്ന പാലിന്റെ ഗുണമേന്മയടക്കമുള്ള കാര്യങ്ങൾ കേരളത്തിലെ Milma പാലുമായി താരതമ്യം ചെയ്യുമ്പോൾ കൂടുതലാണ് എന്ന് പറയുമ്പോഴും ഇതിന്റെ വില ഒരു പ്രശ്നമാണ്. കർഷകർക്ക് ഇതിനെ പശുവിനെ വളർത്തി ഈ പാല് കൊണ്ട് കൊടുക്കുമ്പോൾ അവർക്ക് കാര്യമായ ലാഭം ഉണ്ടാകുന്നില്ല. അതിനാൽ തന്നെ ഈ പറയുന്ന ക്ഷീരകർഷകർ പശു വളർത്തൽ ഉപേക്ഷിക്കുകയാണ്. അപ്പോൾ അവരെ ഈ ക്ഷീരമേഖലയിൽ തന്നെ പിടിച്ചു നിർത്താൻ വിലവർധന അല്ലാതെ മറ്റു മാർഗമില്ല എന്നുള്ളതാണ് സമിതി ശുപാർശ. അതനുസരിച്ചാണ് വിലവർധനമുള്ള ഒരു തീരുമാനം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അധികം വൈകാതെ തന്നെ വിലവർധനവ് പ്രഖ്യാപിച്ചേക്കും. എന്തായാലും കർഷകർക്ക് ഗുണം ചെയ്യുന്ന തരത്തിലായിരിക്കും വിലവർധനവ്. അത് ഉപഭോക്താക്കളെ ഏത് തരത്തിൽ ബാധിക്കും എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. മോദി.
ശരി, അമൽ തേനമ്പറമ്പിലാണ് വിശദവിവരങ്ങൾ നൽകിയത്. നിയമ